സർക്കാരിനും CPM-നും പ്രത്യേകിച്ച് നമ്മുടെ കാരണഭൂതനും ഇപ്പോൾ ആനന്ദം കൊണ്ടിരിക്കാൻ വയ്യാത്ത അവസ്ഥയിലാണ്. മറ്റൊന്നുമല്ല, തൃശ്ശൂർ പൂരം അലമ്പാക്കിയതിലുള്ള സന്തോഷമാണ്. നമുക്കറിയാം, 2018 കഴിഞ്ഞപ്പോൾ ശബരിമല യുവതീ പ്രവേശ വിഷയം, അതിലൂടെ കേരളത്തിൻ്റെ ഒരു ആത്മീയമായിട്ടുള്ള ഒരു ഔന്നത്യ മേഖലയെ തകർത്തതിൽ സന്തോഷിക്കുകയായിരുന്നു കാരണഭൂതനും അനുയായികളും. അതിനുശേഷം ഇപ്പോൾ തൃശ്ശൂർ പൂരം. ഇനി ഇത് കഴിയുമ്പോൾ എവിടെയായിരിക്കും? ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പൂരം അർദ്ധരാത്രി നിർത്തിവെച്ചത്. പോലീസിൻ്റെ അമിതാധികാര പ്രയോഗം കാരണം, പോലീസിൻ്റെ ഇടപെടൽ കാരണം പൂരം നിർത്തിവെച്ചത് ഏകദേശം 7 മണിക്കൂർ. തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾ പൂരം നിർത്തിവെക്കാൻ തീരുമാനിച്ചതോടെ വെടിക്കെട്ടും വൈകി. പുലർച്ചെ 3ഓടെ നടക്കേണ്ട വെടിക്കെട്ട് 4 മണിക്കൂറോളം വൈകിയാണ് നടന്നത്. അതായത് രാത്രിയിലാണല്ലോ ടോർച്ചടിച്ച് നടക്കുന്നത്. പട്ടാപ്പകൽ ടോർച്ചടിച്ച് നടന്നാൽ എന്താ, തലയ്ക്ക് ഓളമുണ്ടെന്നല്ലേ കരുതുകയുള്ളൂ. അതുപോലെയായിപ്പോയി. നേരം പരപരാ വെളുത്തു കഴിഞ്ഞപ്പോഴാണ് തൃശ്ശൂരിൽ പടക്കം പൊട്ടുന്നത്. സിറ്റി പോലീസ് കമ്മീഷണറുടെ തലതിരിഞ്ഞ ഇടപെടലുകളാണ് പൂരം നിർത്തിവെക്കുന്നതിലേക്കും വെടിക്കെട്ട് വൈകുന്നതിലേക്കും കാര്യങ്ങളെ എത്തിച്ചതെന്നാണ് വിമർശനം ഉയരുന്നത്. പോലീസുകാരാണ് സകല കുഴപ്പവും ഉണ്ടാക്കുന്നത്. ശബരിമലയിൽ ഇക്കുറി തീർത്ഥാടനകാലം അലമ്പാക്കി തീർത്തതാര്? ഭക്തരെ 17 മണിക്കൂറും 18 മണിക്കൂറും വടം കെട്ടി നിർത്തിയതാര്? പോലീസുകാർ തന്നെ. ഇവിടെ തൃശ്ശൂർ പൂരം ഇതുപോലെ. പൂരം കാണാനെത്തിയവരെ തടഞ്ഞതോടെയാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമായത്. മഠത്തിൽ വരവിൻ്റെ തുടക്കത്തിൽ തന്നെ പോലീസ് പ്രശ്നങ്ങൾ ഉണ്ടാക്കി തുടങ്ങി. ഇലഞ്ഞിത്തറ മേളത്തിനെത്തിയവരെയും തടഞ്ഞു. ഇതിന് city police commissioner Ankit Ashokan തന്നെ നേതൃത്വം നൽകിയതോടെ പ്രതിഷേധവും ഉയർന്നു. ഇലഞ്ഞിത്തറ മേളത്തിനെത്തിയവരെ പുറത്തുവിടരുതെന്നും പുറത്തുനിന്നും ആരെയും അകത്തേക്ക് കടത്തരുതെന്നും കമ്മീഷണർ നിർദ്ദേശിക്കുകയായിരുന്നു. ഇതോടെയാണ് പോലീസ് എല്ലാവരെയും തടഞ്ഞത്. ഈ പോലീസ് കമ്മീഷണർ ഇതിനു മുമ്പ് തൃശ്ശൂർ പൂരം കണ്ടിട്ടുണ്ടോ? പൂരത്തിൻ്റെ നഗരിയിലേക്ക്, തേക്കിൻകാട് മൈതാനിയിലേക്ക് പൂരപ്രേമികൾ അങ്ങോട്ട് ഒഴുകുകയാണ്. താളവും മേളവും വർണ്ണ കാഴ്ചകളും ഒക്കെ കണ്ട് അതിലങ്ങ് അലിയാൻ, അലിഞ്ഞു ചേരാനായിട്ട് അങ്ങനെ ഒഴുകുകയാണ്. അതാണ് പൂരം. അതിനെയാണ് തടഞ്ഞിരിക്കുന്നത്. പ്രത്യേകിച്ച് കാരണമില്ലാതെ ജനങ്ങളെ പലയിടത്തും തടഞ്ഞു. ദൂരെ നിന്നെത്തിയവരുടെ പല വാഹനങ്ങളും വഴിതെറ്റിച്ചു വിട്ടു. അശാസ്ത്രീയ നിയന്ത്രണം പലയിടത്തും തിരക്കിനിടയാക്കി. ഇലഞ്ഞിത്തറ മേളത്തിനിടെ കോലമേന്തിയ പൂജാരിക്ക് ദാഹജലം നൽകാനെത്തിയപ്പോൾ പോലീസ് വടക്കുന്നാഥ ക്ഷേത്ര മേൽശാന്തിയെ തടഞ്ഞ് ചോദ്യം ചെയ്തതായിട്ടും മേൽശാന്തിയെ തള്ളി മാറ്റിയതായിട്ടും തിരിച്ചയച്ചതായിട്ടും ആരോപണമുണ്ട്.
ആനകളിൽ നിന്ന് 6 മീറ്ററിൻ്റെ അകലത്തിൻ്റെ പേരിലാണ് മേൽശാന്തിയെ തടഞ്ഞതെന്നറിയുന്നു. എന്നാൽ ആളുകൾ 6 മീറ്റർ ദൂരപരിധി പാലിച്ചിരുന്നില്ല. കുടമാറ്റത്തിനിടയിൽ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ തല്ലുണ്ടായപ്പോൾ അവിടെ പോലീസിൻ്റെ പൊടി പോലും കാണാനില്ലായിരുന്നു. എന്നാൽ പൂരം നിയന്ത്രണത്തിനായി 3500ഓളം പോലീസുകാരെ വിന്യസിക്കുകയും ചെയ്തിരുന്നു. രാത്രി തിരുവമ്പാടിയുടെ മഠത്തിൽ വരവ് തുടങ്ങിയതോടെ വീണ്ടും പ്രശ്നങ്ങൾ തുടങ്ങി. പൂരത്തിനെത്തിയവരുടെ ബാരിക്കേഡ് വെച്ച് തടഞ്ഞ് ആരെയും പൂരപ്പറമ്പിലേക്ക് കയറാൻ അനുവദിച്ചില്ല. വെടിക്കെട്ട് ആരംഭിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ സ്വരാജ് റൗണ്ടിലേക്കുള്ള റോഡുകൾ അടച്ചു പോലീസ് ആളുകളെ തടഞ്ഞു. ഇതോടെ ജനങ്ങളുടെ പ്രതിഷേധവും ഉയർന്നു. ലാത്തി വീശിക്കൊണ്ടാണ് പോലീസ് ഇടപെട്ടത്. ഇത് വീണ്ടും കാര്യങ്ങൾ വഷളാക്കി. മഠത്തിൽ വരവ് തടഞ്ഞതോടെ തിരുവമ്പാടി വിഭാഗം ആനയെ പന്തലിൽ നിർത്തി ലൈറ്റ് അണച്ചു മടങ്ങി. വെടിക്കെട്ട് നടത്തേണ്ടെന്ന് തീരുമാനിക്കുകയും ചെയ്തു. പിന്നീട് മന്ത്രി K രാജനും കളക്ടർ മറ്റും ജില്ലാ കളക്ടർ VR കൃഷ്ണതേജയും മറ്റും ഇടപെട്ട് നടത്തിയ ചർച്ചയിലെ തീരുമാനപ്രകാരമാണ് രാവിലെ വെടിക്കെട്ടും പകൽപൂരവും നടത്തിയത്. ആനകൾക്ക് മുന്നിൽ 6 മീറ്റർ ഒഴിച്ചിടണമെന്ന് നാട്ടാന പരിപാലന ചട്ടവും പലയിടത്തും പാലിക്കപ്പെട്ടില്ല. പോലീസും ഉത്സവ സംഘാടകരും വരെ വടക്കുന്നാഥ ക്ഷേത്രത്തിനകത്ത് ചെരുപ്പിട്ട് കയറി. ഇതൊക്കെ കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിച്ച ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ പോലീസ് ചീഫിൻ്റെ തിരിച്ചറിയൽ കാർഡുള്ള മാധ്യമപ്രവർത്തകരെ പലയിടത്തും തടഞ്ഞു. ഇലഞ്ഞിത്തറ മേളവും മറ്റും റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകരെയും പുറത്താക്കി. അതിന് ഈ പോലീസുകാർക്ക് ഇലഞ്ഞിത്തറ മേളം എന്താണ്? അവർക്ക് താളമോ മേളമോ എന്തെങ്കിലും ഉണ്ടോ? കുറേയധികം ഈ മനസ്സിൽ കലാബോധമില്ലാത്തവരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു സേന മാത്രമല്ലേ പോലീസ് സേന എന്ന് പറയുന്നത്? അവിടെ എവിടെ കേരളത്തിൽ ഇല അനങ്ങിയാൽ ഓടിയെത്തുന്ന ADGP Ajith Kumar എന്ത് നിർദ്ദേശമാണ് അവിടെ നൽകിയത്? അപ്പോൾ ഇത് തകർക്കുക എന്നുള്ളതായിരുന്നു ഇവരുടെയൊക്കെ തന്നെ ലക്ഷ്യം. അപ്പോൾ ശബരിമല കഴിഞ്ഞു, ഇപ്പോൾ തൃശ്ശൂർ പൂരവുമായി. ഇനി അടുത്തത് എന്താണ്? ഇനിയുമുണ്ടല്ലോ ചോറ്റാനിക്കര മകമുണ്ട് വേണമെങ്കിൽ, അല്ലെങ്കിൽ ആറ്റുകാൽ പൊങ്കാലയുണ്ട്. അങ്ങനെ ഹൈന്ദവരെ സംബന്ധിക്കുന്നതായിട്ടുള്ള ഇടങ്ങളിലേക്കൊക്കെ തന്നെ പോലീസിനെ അഴിച്ചുവിട്ട് അങ്ങ് തകർക്കാനുള്ള തീരുമാനത്തിലാണ്. ഇക്കുറി ശബരിമലയിൽ ഉണ്ടാക്കിയ തിരക്കെന്ന് പറയുന്നത് അതൊരു കൃത്രിമമായിട്ടുണ്ടാക്കിയ തിരക്ക് തന്നെയാണെന്ന് പിന്നീട് എല്ലാവർക്കും ബോധ്യമായിട്ടുള്ള കാര്യമാണ്. ഇതൊക്കെ ഇവർ ശബരിമലയെ ടാർഗറ്റ് ചെയ്തിട്ടുള്ള കാര്യം തന്നെയാണ്. അതിൻ്റെ വേറൊന്ന് തന്നെയാണ് ഇവിടെ തൃശ്ശൂരിലും കണ്ടിരിക്കുന്നത്.